നമസ്കാരം. ജമ്മു കാശ്മീരിലെ pahalgamിൽ കഴിഞ്ഞ ദിവസം നടന്ന അതിക്രൂരമായ ഭീകരാക്രമണത്തിന് എങ്ങനെ രാജ്യം തിരിച്ചടി നൽകുമെന്ന ചർച്ച ഇപ്പോൾ സജീവമായി കൊണ്ടിരിക്കുകയാണ്. കാരണം തിരിച്ചടി ഉണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതിൻ്റെ അർത്ഥം ഒരു സൈനികമായ തിരിച്ചടി തന്നെയായിരിക്കും രാജ്യം പാകിസ്ഥാന് നൽകുക എന്നാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന സൂചന. സൈനികമായ തിരിച്ചടി വേണോ അതോ നയതന്ത്ര തലത്തിൽ പാകിസ്ഥാനെ ഒറ്റപ്പെടുത്തണോ എന്നീ രണ്ട് സാഹചര്യങ്ങളാണ് കേന്ദ്ര സർക്കാർ പരിശോധിക്കുന്നത്. അതേസമയം സൈനികമായി തന്നെയാണ് പ്രതികരിക്കാൻ ഇന്ത്യ ആഗ്രഹിക്കുന്നത് എന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. കാരണം ഇതിനോടകം തന്നെ പാകിസ്ഥാനെ ഇന്ത്യ നയതന്ത്രപരമായി ഒറ്റപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു. എന്നിട്ടും സാഹസം കാണിക്കുകയാണ് എങ്കിൽ തീർച്ചയായും ഇത് സൈനികമായി മറുപടി പറയേണ്ട ഒരു വിഷയം തന്നെയാണ് എന്ന് കേന്ദ്ര സർക്കാർ പരിഗണിക്കുന്നുണ്ട്. മാത്രമല്ല, ഇന്നലെ ഉച്ചയോടുകൂടിയാണ് ഈ ആക്രമണം നടന്നത്. മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഈ ആക്രമണത്തിന്റെ പിന്നിൽ ആര് എന്നുള്ളതിനെ കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ രാജ്യത്തെ ഏജൻസികൾ പ്രധാനമന്ത്രിക്കും കേന്ദ്ര സർക്കാരിനും സമർപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇതിലെല്ലാം കുറ്റപ്പെടുത്തുന്നത് പാകിസ്ഥാനെ തന്നെയാണ്. ഈ ആക്രമണത്തിന്റെ പിന്നിൽ പാകിസ്ഥാന്റെ ചാരസംഘടനയായ I S ഐക്കും ഭീകര സംഘടനയായ ലഷ്കർ ഇ ത്വയ്ബയ്ക്കും പങ്കുണ്ടെന്നും പാകിസ്ഥാൻ ഭരണകൂടത്തിന്റെ അറിവോടുകൂടിയും മൗനാനുവാദത്തോടുകൂടിയും തന്നെയാണ് ഈ ആക്രമണം നടന്നിരിക്കുന്നത് എന്നുമാണ് ഇന്ത്യയിലെ അന്വേഷണ ഏജൻസികൾ കേന്ദ്ര സർക്കാരിന് നൽകിയിരിക്കുന്ന വിവരം. അതുകൊണ്ട് തന്നെ കൃത്യമായ തിരിച്ചടി ഉടനുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. പ്രധാനമന്ത്രി narendramodi Saudi അറേബ്യയിൽ അദ്ദേഹം രണ്ട് ദിവസത്തെ ഔദ്യോഗികമായ സന്ദർശനത്തിലായിരുന്നു. ആ സന്ദർശനം വെട്ടിച്ചുരുക്കിയാണ് അദ്ദേഹം ഇപ്പോൾ ഇന്ന് രാവിലെ എട്ട് മണിയോടുകൂടി ഇന്ത്യയിലെത്തിയത്. അതായത് അദ്ദേഹത്തിന്റെ മടങ്ങിവരവ് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അദ്ദേഹത്തിന്റെ വിമാനം പാകിസ്ഥാന്റെ ആകാശപാത ഉപയോഗിക്കാതെ മറ്റ് പാതയിലൂടെയാണ് ഇന്ത്യയിലേക്ക് എത്തിയത്. അദ്ദേഹം അറബിക്കടലിന് മുകളിലൂടെയാണ് പ്രധാനമന്ത്രി narendramodiയുടെ ഈ പ്രത്യേക വിമാനം ഇന്നലെ പറന്നത്. നേരെ ഗുജറാത്ത് തീരത്തേക്ക് കയറുകയും അവിടെ നിന്ന് ദില്ലിയിലേക്ക് വിമാനമിറങ്ങുകയുമാണ് പ്രധാനമന്ത്രി narendramodi ചെയ്തത്. ഇതിൽ നിന്ന് തന്നെ പാകിസ്ഥാനുള്ള സന്ദേശം വ്യക്തമാണ്. അതിനുശേഷം അദ്ദേഹം വിമാനത്താവളത്തിൽ വെച്ച് തന്നെ അദ്ദേഹം അടിയന്തിരമായി ഒരു യോഗം ചേർന്നു. എന്താണ് കാര്യങ്ങൾ എന്നുള്ളതിനെ കുറിച്ചെല്ലാം കൃത്യമായ യോഗം ചേർന്നു. ഭാവി പരിപാടികൾ എന്തൊക്കെയാണ് എന്നെല്ലാം കൃത്യമായി ഈ വിമാനത്താവളത്തിനുള്ളിൽ വെച്ച് തന്നെ യോഗം ചേർന്നു. അത് അതേസമയം തന്നെ സമാന്തരമായി രാജ്യത്തിന്റെ പ്രതിരോധ മന്ത്രിയും കരസേനാ മേധാവിയും സൗത്ത് ബ്ലോക്കിൽ ഒരു യോഗം ചേർന്നിരുന്നു. ആ യോഗമാണ് വളരെ പ്രധാനപ്പെട്ടതും നിർണായകമായതും. രാജ്യത്തിന്റെ പ്രതിരോധ വകുപ്പ് ഇനി നടക്കാൻ പോകുന്ന സുരക്ഷാകാര്യ മന്ത്രിസഭാ ഉപസമിതി യോഗത്തിൽ ഈ വിഷയം സംബന്ധിച്ച് എന്ത് നിലപാടെടുക്കുമെന്ന് അവിടെ തീരുമാനിക്കപ്പെട്ടിട്ടുണ്ട്. പ്രധാനമന്ത്രിയുടെ വിമാനത്താവളത്തിലെ യോഗത്തിൽ കൃത്യമായി തന്നെ എന്തായിരിക്കും പ്രധാനമന്ത്രിയുടെ നിർദ്ദേശങ്ങൾ എന്നതിനെ സംബന്ധിച്ച കൃത്യമായ ഒരു ധാരണ അദ്ദേഹം അവിടെ ഉണ്ടാക്കിയിരിക്കണം. ഇനി ഇന്ന് വൈകുന്നേരം നടക്കുന്ന ഈ ഈ മന്ത്രിസഭാ ഉപസമിതിയുടെ സുരക്ഷാകാര്യ മന്ത്രിസഭാ ഉപസമിതിയുടെ നീക്കങ്ങളാണ്, അല്ലെങ്കിൽ അവിടെ ഉരുത്തിരിയുന്ന നിർദ്ദേശങ്ങളായിരിക്കും ഇനി ഏറെ നിർണായകമാവുക. പാകിസ്ഥാനും ഉറ്റുനോക്കുന്നത് അത് തന്നെയാണ്. തീർച്ചയായും ആ മന്ത്രിസഭാ ഉപസമിതി എന്ത് ചർച്ച ചെയ്യുന്നെന്നോ എന്ത് തീരുമാനങ്ങൾ എടുക്കുന്നെന്നോ വിശദമായി പുറത്തേക്ക് വരില്ല എന്നുറപ്പാണ്. ഒരു കാര്യം ഉറപ്പാണ്, കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshah ഇപ്പോൾ pahalgam സന്ദർശിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ജമ്മു കാശ്മീർ സന്ദർശനം പൂർത്തിയാക്കിയ ശേഷം അദ്ദേഹം ദില്ലിയിൽ തിരിച്ചു വരും. അതിനുശേഷമായിരിക്കും ഈ സുരക്ഷാകാര്യ മന്ത്രിസഭാ ഉപസമിതി ചേരുക. ഇന്നലെ ആക്രമണം നടന്ന ഉടൻ തന്നെ പ്രധാനമന്ത്രി narendramodi യുടെ നിർദ്ദേശപ്രകാരം ആഭ്യന്തരമന്ത്രി ജമ്മു കാശ്മീർ സന്ദർശിക്കുകയായിരുന്നു. അപകടം നടന്ന സ്ഥലമടക്കം സന്ദർശിച്ചതിന് ശേഷമാണ് amitshah ഇപ്പോൾ ഇന്ന് വൈകുന്നേരത്തോടുകൂടി ദില്ലിയിൽ തിരിച്ചെത്തുക. അതിനുശേഷം നിർണായകമായ മന്ത്രിസഭാ ഉപസമിതി യോഗം നടക്കും. ഈ ഉപസമിതി യോഗം എന്ന് പറയുന്നത് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി, പ്രതിരോധ മന്ത്രി, ആഭ്യന്തരമന്ത്രി, ധനമന്ത്രി നിർമ്മല സീതാരാമൻ, ഒപ്പം അതുപോലെ തന്നെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ, ഇത്രയും ആളുകൾ, ഇത്രയും വളരെ പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങൾ ഉൾപ്പെടുന്ന ഒരു യോഗമായിരിക്കും ഇന്ന് വൈകുന്നേരം നടക്കുക. ഈ യോഗത്തിൽ കൃത്യമായി തന്നെ ചില കാര്യങ്ങൾ നിശ്ചയിക്കപ്പെടും. ഏത് രീതിയിലായിരിക്കും സൈനിക ആക്രമണം നടത്തുക, അതോടൊപ്പം തന്നെ ഈ സൈനിക ആക്രമണത്തിന് പാകിസ്ഥാന്റെ പ്രതികരണം തീർച്ചയായും ഉണ്ടാകും. ഈ പ്രതികരണത്തെ എങ്ങനെയായിരിക്കും ചെറുക്കുക? സൈനികമായി തന്നെ പാകിസ്ഥാൻ അതിനെ തിരിച്ചടിക്കാൻ സാധ്യതയുണ്ട്. ആ തിരിച്ചടിയെ എങ്ങനെയായിരിക്കും നേരിടുക എന്നുള്ളത് സംബന്ധിക്കുന്ന വ്യക്തമായ പ്ലാനുകൾ ഇന്ന് തീർച്ചയായും ഈ യോഗത്തിൽ ഉണ്ടാകും. മാത്രമല്ല, രാജ്യത്തിന്റെ പ്രധാന നഗരങ്ങളിലെല്ലാം കനത്ത ജാഗ്രത പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പാകിസ്ഥാന്റെ ഒരു തിരിച്ചടി, അത് ഇന്ത്യ ആക്രമിച്ചു കഴിഞ്ഞാൽ പാകിസ്ഥാന്റെ തിരിച്ചടി എങ്ങോട്ടായിരിക്കും എന്നുള്ളതിനെക്കുറിച്ചെല്ലാം കൃത്യമായ ധാരണ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിനോടകം തന്നെ പാകിസ്ഥാനെ സൈനികമായി ഇന്ത്യ വളഞ്ഞിട്ടുണ്ട് എന്ന സൂചനയും ലഭിക്കുന്നുണ്ട്. എന്തായാലും നിർണായകമായ തീരുമാനം ഇന്ന് വൈകുന്നേരം ദില്ലിയിൽ ചേർന്ന മന്ത്രിസഭാ സുരക്ഷാകാര്യ ഉപസമിതി സ്വീകരിക്കുമെന്ന് വ്യക്തമാണ്. അവിടെയാണ് നിർണായകമായ തീരുമാനങ്ങൾ ഉണ്ടാകേണ്ടത്. ആ തീരുമാനത്തിൽ കഴിഞ്ഞ കാരണം കഴിഞ്ഞ രണ്ട് തവണയും സർജിക്കൽ സ്ട്രൈക്കാണ് നടത്തിയത്. ആ സർജിക്കൽ സ്ട്രൈക്കിൽ കൃത്യമായ പരിമിതമായ ആക്രമണം മാത്രമാണ് നടത്തിയത്. പക്ഷേ ഇത്തവണ അങ്ങനെയല്ല. ജമ്മു കാശ്മീരിൽ ഭീകരവാദം പൂർണ്ണമായും അവസാനിപ്പിക്കുന്നതിന് തടസ്സമായി നിൽക്കുന്നത് പി ഒ കെ ആണ്. പി ഒ കെയുടെ നിയന്ത്രണം പാകിസ്ഥാനിലാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ആ പാകിസ്ഥാൻ ഒക്കുപ്പൈഡ് കാശ്മീർ പിടിച്ചടക്കുക ഈ തിരിച്ചടിയോടുകൂടി എന്ന ഒരു നിർദ്ദേശവും വരുന്നുണ്ട്. ഇതെങ്ങനെയാണ് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുക എന്ന് കാത്തിരുന്ന് തന്നെ കാരണം. ഒരു കാര്യം ഉറപ്പാണ്, പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഇന്ത്യയുടെ ആത്മാവിനെ മുറിവേൽപ്പിക്കുന്ന ഒരു ആക്രമണം, ഇത്തരത്തിലുള്ള ഒരു ആക്രമണം ഇനി ആരും ആവർത്തിക്കരുത് എന്ന സന്ദേശം നൽകുന്ന ശക്തമായ ആക്രമണം അത്, അല്ലെങ്കിൽ ശക്തമായ തിരിച്ചടി അത് ഇന്ത്യ നടത്താൻ സാധ്യതയുണ്ട്. ആ കാര്യത്തിലും പാകിസ്ഥാനും ആശങ്കയുണ്ട്. ഇതിനോടകം തന്നെ പാകിസ്ഥാൻ ആശങ്ക അറിയിച്ചിട്ടുണ്ട്. ഈ ആക്രമണത്തിൽ ഞങ്ങൾക്ക് പങ്കില്ല എന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. അതേസമയം തന്നെ ഇന്ത്യ ആക്രമിച്ചാൽ നേരിടാനുള്ള ചില ഒരുക്കങ്ങൾ ആ ഭാഗത്തും നടക്കുന്നുണ്ട്. Web desk Tatwamayi News.
Partner.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.